കിനാവിന്റെ
അല്ല ബ്രോ, ഒരു സഹായം ചെയ്യോ ബ്രോ, ഒരു സഹായം ചെയ്യോ, ഇങ്ങോട്ട് വരൂ. ബ്രോ ബ്രോ ഒരു സഹായം ചെയ്യോ. ബ്രോ, ഞാൻ ഒരു കൊരങ്ങനായതിനാൽ എനിക്ക് പല പല കുറവുകളും ഉണ്ട്. ബ്രോ ഒരു സഹായം ചെയ്യാവോ?
ആ പറ.
ബ്രോ ബ്രോ എന്റെ ഈ കൊട്ട ഒന്ന് ചൊറിഞ്ഞു തരുമോ ബ്രോ?
എന്ത് സഹായം? വാ വാ വാ.
അയ്യേ അയ്യേ, അവൻ എന്തിനു തയ്യാറ്, അവൻ എന്തിനും തയ്യാറ്, അവൻ എന്തിനും തയ്യാറ് കേട്ടാ. വാത് ജോ, അവൻ എന്തിനും തയ്യാറ് കേട്ടാ.
എന്താണ് മോനെ പരിപാടി?
സൗത്തിനെടുത്ത്
ഹലോ
ഹലോ ബ്രോ, ഒരു സഹായം ചെയ്യാമോ ബ്രോ?
ഇല്ല, പറ്റത്തില്ല ബ്രോ.
ആ എന്നാ പോയി കുനിഞ്ഞിരിയടാ.
അല്ല, ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക്.
Hands up, hands up, hands up, hands up, hands up.
Hello.
Hands up.
Kannappi Anna.
Who Who Kannappi?
Sir, please.
Who Kannappi? Who Kannappi? Who നീ കൊരങ്ങൻ പുണ്ട, ഞാൻ നീ കൊരങ്ങൻ പുണ്ട.
Kannappi Kannappi Kannappi.
അണ്ണാ പറയണ, അണ്ണാ പറയണ.
Me who annan? Who annan?
Who അണ്ണനാ? അണ്ണന്റെ ഈ പച്ച തലച്ചോറ് കാണുമ്പോഴേ മനസ്സിലാവും അണ്ണാ.
No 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 no, this is not me.
ഈ കൊച്ചു
Hands up, come, come.
Sorry, sorry. Hello, hello.
അണ്ണാ
സമ്മതിക്കത്തില്ല.
കൊരങ്ങമുണ്ടേ, കൊരങ്ങമുണ്ടേ.
ചൂണ്ട സമ്മതിക്കത്തില്ല.
അണ്ണാ
ആ ഇല്ല, തെറിച്ചു വന്നില്ല, തെറിച്ചു വന്നില്ല.
Get in, get in the vehicle, get in the vehicle fast. S up, S up, S up, S up.
Yes.
That vehicle, that vehicle. Come. Go, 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 go.
Has a gun, he has a gun.
Go, go, go.
Which one, sir?
Go. Black, black, black vehicle, black vehicle.
Which one? Which one? Yes, yes, yes. Please don't shoot, please don't shoot.
Black vehicle. Black.
Sir!
Get in, get in, get in, get in, get in, get in, get in.
Sir, I think it's locked.
Get in, get in.
Come, come, come.
Get in.
Run, run away, run away.
Yes, sir, yes, sir.
Zero talent, zero cash.
I know, I know, I know.
Yes, sir. Broke, broke, sir.
അവൻ പോയി, അവൻ പോയി, അവൻ പോയി, അവൻ പോയി. അവന് മുമ്പ്
No money, sir.
ഇവനെ ഇപ്പൊ ഞാൻ ഊമ്പിക്കാം. വെയിറ്റ്. എടാ 5 വർഷേ നീ രണ്ട് വണ്ടി ഇപ്പൊ മൂഞ്ചാൻ പോന്നെ ഞാൻ കാണിച്ചുതരാ. 5 years RP player.
Sorry, you let me go. You pick up my brother. He is very rich.
No, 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 no. I like you.
Sir, but I have no money, sir.
No, no, no. This Korangan likes you. This monkey.
Sir, but you're a monkey, sir. I'm a human being.
No, it's okay.
It is not okay.
ഓ രണ്ടും. ആ ഇത് പോലീസാ. ഈ ലൈവ് റൊമാൻറ്റിക് പ്രതീക്ഷ ആരും നിക്കണ്ട.
Sir, my brothers are chasing you. They will kill you. For sure. Sare, Rakshik you, Sare. Sare, monkey is kidnapping me. Rakshik you.
രക്ഷിക്കാൻ. അയ്യേ എന്തൊക്കെയാണോ ചാറ്റി പറയുന്നത്? We can cross. അയ്യേ ചുമ്മാ. I am taking your phone.
Ready everything.
Okay.
കരിവരണ്ട കൊരങ്ങനായി കേട്ടോ ഇപ്പൊ കറക്റ്റ്.
എടാ ദാ ഇവിടെ ഇടവഴിയില്ലേ അവിടെ? ആഹാ സൂപ്പറേ.
കൊള്ളാല്ലേ?
Kannappi ഇന്നത്തെ പാട്ട് പൊളിച്ചല്ലോടാ.
Kannappi door തുറക്കടാ, ഞാൻ പുറത്താടാ.
ഹേ കുട്ടൂസ്,
ഞാനാണ് ഈ കൂട്ടത്തിലെ മെയിൻ.
ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാൻ കുട്ടൂസ്.
ചെറുപഴം ഉണ്ടോ? ഈ കൊരകനെന്തിന് ചെറുപഴം കഴിച്ചോണ്ടിരിക്കുന്ന അവന്റെ
കൂടെ ഉള്ളതാര്?
കൂടെ
ആ പഴം അല്ലടാ, എല്ലാരും ഉള്ള പഴം അവര് വായിച്ചോട്.
കൊടു.
അതൊത്തിരി അത് കൊരങ്ങന്റെ കൂടെ കൊരങ്ങനായി പോയതാ.
കടിച്ചേട്ടാ കടിച്ചേട്ടാ.
കൊരങ്ങ
എന്നാ
Mother from another brother from another mother.
ചെറുപഴം.
Mother from another ബ്രദറാ.
അച്ഛാ അച്ഛാ
അച്ഛനാ പഴയ പോലെ അച്ഛനും
10 രൂപ ഞാൻ തിരിച്ചെടുത്തേനെ.
അച്ഛാ സുനി അച്ഛാ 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 പോലെ അച്ഛാ അച്ഛാ വാ അച്ഛാ മേക്കപ്പ് ഒക്കെ ഒരുക്കണം അച്ഛാ അച്ഛാ വാ അച്ഛാ വാ
സുനി അച്ഛനാ എടേ, എനിക്ക് ഒച്ചൊന്നുമില്ല.
നീ കാട്ടി പോയെന്തിനാടാ?
അച്ഛാ വാ അച്ഛാ അച്ഛാ കാട്ടി പോ അച്ഛാ തിരിച്ച്
അന്ന് കൊരങ്ങൻ പറയണേ.
അച്ഛാ കൈലാസ കാട്ടി പോ അച്ഛാ അച്ഛാ വാ
പോടാ.
അച്ഛാ കൈലാസ കാട്ടി പോവാ അച്ഛാ അവിടെ ഓടുവാ കൈലാസ കാട്ടി പോ അച്ഛാ.
അതിനകത്തൊക്കെയാടാ.
ചെമ്പായിരി ചെമ്പായിരി ഇതാര് കൊരങ്ങ കൊരങ്ങ ഞാൻ കാര്യം ചോദിക്കട്ടെ, എന്തിനു പരിപാടി എന്തിന്?
അതാ അതാ ഓ ഓ അണ്ണ ഇന്ന് പരിപാടി എന്താ വെച്ചാല് അണ്ണ മനസ്സിലാക്കാം
ആ പിന്നെ മൂക്കാരിടിച്ച് മൂക്കിന്ന് ചോരൊക്കെ വരുന്നുണ്ട് കൊരങ്ങന്റെ.
അണ്ണാ ഇത് ഇടിച്ച് പരത്തി അത് സൗത്ത് ഇടിച്ച് പരത്തി കേട്ടാ.
ആരുടെ പഴമർ
സക്കീറെ ആ തഗ്ഗൊക്കെ കൊള്ളായിരുന്നു, സക്കീറെ കൊള്ളായിരുന്നു. ഇച്ചിരി സൈഡിലോട്ടൊന്ന് മാറിക്കട്ടെ, മാറി പറ. അടാ അടാ ഇങ്ങോട്ടാ,
എടാ
പറ്റത്തില്ലല്ലോ.
അടാ അണ്ണ ഇങ്ങോട്ടാ, അണ്ണാ ഇങ്ങോട്ടാ സക്കു അണ്ണാ അണ്ണാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാ അണ്ണാ ഇങ്ങോട്ട്. അണ്ണാ സംഭവം എന്താ വെച്ചാലേ അണ്ണാ,
ഉം
നമ്മള് ഞാനും മാമനും
ആ ഇപ്പോഴാണ്
ഉം
ബോബും ബോബോയും ഞങ്ങള് വള്ളി ടീംസ് എല്ലാവരും കൂടെ ചേർന്ന് കിട്ടിയ കാശിന് ഒരു ബിസിനസ് അങ്ങ് ഇട്ട്.
ഉം ഉം ആ സുവാ.
മനസ്സിലായോ? സുഖല്ല സുഖല്ല സുഖാണല്ലേ മറ്റേ പുലിയടി കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അണ്ണാ ഓർമ്മയുണ്ട് മറ്റേ പുലിയെ ഇതിനെ
പുലിയടിയാ.
നിങ്ങളുടെയൊക്കെ പേരെന്താ?
വെച്ചുള്ള ക്രോസ് കളി, പുലിയടി പുലിയടി.
ആ പുലിയാടി പുലിയാടി എനിക്ക് ഓർമ്മയുണ്ട്.
അത് അത് ഫ്ലോപ്പായി പോയി, പടം ഫ്ലോപ്പായി പോയി.
നിങ്ങളുടെയൊക്കെ പേരെന്താ?
ഡയറക്ടറിനെ കാണുന്നില്ല.
ആ ആ
ഹലോ,
ഇത് ഞാൻ രംഗ.
ആ രംഗ, ആ ശബ്ദത്തിന് പറ്റിയ രംഗ, ശബ്ദത്തിന് പറ്റിയ രംഗ.
രംഗനാ? നല്ല ശബ്ദം കൊള്ളാം.
ഞാൻ രംഗ.
ആ ആ വായുവല്ല
മറ്റേ ആരോ എവിടെ പിടിച്ചു കേട്ടാ.
നീ രംഗാന്നൊക്കെ പറഞ്ഞ് ബാക്കിൽ നിന്ന് തീട്ട പോ, ചുമ്മാ ഇരി.
വെച്ചാ.
ഇനി എന്താ മാറിയിരിക്കണേ?
ആണോ? അണ്ണാ ഇത് അതും മാച്ചിങ് ആണോ അണ്ണാ?
ഇതും നിന്റെ കൊരങ്ങന്റെ ശബ്ദം നിന്റെ ഇതും.
അത് കൊരങ്ങന്റെ ശബ്ദം ഇത് മാച്ചിങ് ആണ്. ആ ബ്രോയുടെ പേരെന്താ? എന്താ പേരെന്താ? എന്താ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താ?
ഒന്ന് തലയണച്ച രൂപം മാച്ചിങ് ആവും.
ബ്രോ, ഈ കൊരങ്ങനെ അറിയുന്ന ആരല്ലാണ്?
ഞാൻ ഹൈവേ വഴി പോയിക്കൊണ്ടിരുന്നപ്പോ ഇവിടെ ഒരു കൊരങ്ങൻ ഡാൻസ്.
ബ്രോ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. ആ സെക്കൻഡ് മോണിറ്റർ മാറ്റിട്ട് പറ. അത് ഡയലോഗ് അതാ. മറ്റേ
മോണിറ്റർ തന്നെ ഉണ്ട്.
അപ്പൊ ഫോൺ തന്നെ, അപ്പൊ ഫോൺ തന്നെ. നീ ഇറക്കല്ലേ നമ്മ അടുത്ത്.
സ്വന്തമായിട്ട് ഫോണില്ലേ?
ആ
സ്വന്തമായിട്ട് ഫോണൊന്നും വേണമെന്നില്ല, ആരെ ഫോണാലും.
ഓ കള്ളാട്ടാ ഇവനെയാണ്ടാ മര്യാദക്ക് ആദ്യം ഗുഹയുടെ അങ്ങോട്ട് പോയിട്ട് ഗുഹയ്ക്കകത്ത് ആദ്യം ഞാൻ ഉണ്ടോ നോക്കി. കുറച്ച് താമസമില്ലാണ്ടാ എല്ലാം ഒന്ന് കണ്ടുവരാൻ. ഗുഹയ്ക്കകത്ത് ഞാനല്ല, ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടോ പെതുക്കെ അങ്ങോട്ട് വന്നു പയ്യൻ.
നിങ്ങളുടെയൊക്കെ പേരെന്ത്?
ഓ
അയ്യോ അയ്യോ, എന്താടാ എന്താ?
നാഗാർജുൻ.
ബ്രോന്റെ പേരെന്ത്?
എന്റെ എന്റെ ഒരു ശിവാണ്ണൻ. ഇത് കംസൻ, ഈ വെള്ളം ഇട്ട കംസൻ.
ഞാൻ കംസൻ.
ഏതാ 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 ഏതാ?
ഇത് കാളി, ഇത് കാളി, ഇത് കാളി. വെള്ളമുടി, വെള്ളമുടി കാളി. ഇത് പിള്ളാച്ചൻ, ഇത് പിള്ളാച്ചൻ, ഇത് പിള്ളാച്ചൻ. പെടലേക്ക് ഇതിട്ടേക്കുന്ന പിള്ളാച്ചൻ. അണ്ണാ മറ്റേ ഇല്ല സിനിമയില്ല അണ്ണാ, മറ്റേ മീശമാധവൻ, അതിനകത്ത് പിള്ളാച്ചൻ വരുന്ന. ഞാൻ ആ ഹെൽമെറ്റ് ഒന്ന് ഊരിയ സക്കീറെ. ആ കറക്റ്റ്, ഇപ്പഴാണ് കറക്റ്റ് ആയത്.
കണ്ടിട്ടില്ലേ പെടലി?
ഓ സക്കീർ തഗ്, സക്കീർ തഗ് കേട്ടോ. ഓ കണ്ടിട്ടില്ലേ?
നമ്പർ
കണ്ടിട്ടില്ലേ പെടലി?
സ്വന്തമായിട്ട് ഫോണില്ല.
എടാ, നീ ഒരു നമ്പരാ, നീ ഒരു നമ്പർ ഇറക്കല്ലേ അധികം.
നമുക്കത് സ്വന്തമായിട്ട് എടാ Kannappi അല്ലേ? അപ്പൊ നിങ്ങൾ ഇന്ന് എന്തിനാണ് പരിപാടി? നാലൊരു ബിസിനസ്.
അണ്ണാ ബിസിനസ് എന്ന് പറഞ്ഞാ നമ്മള് സിറ്റിയില് ഒരു ഫാക്ടറി തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ എനിക്ക് തോന്നണ.
ഓ സാൻഡി ഏരിയയിലാണ്.
ഇന്നത്തെ പാട്ട് പൊളിച്ചല്ലോ.
നീ കണ്ടാ സിനി, നീ കണ്ടാ?
പറഞ്ഞു.
വിളിച്ച് പറയണേ, അത് എല്ലാരും ഇനി പോയി നോക്കുന്നത്.
ഇല്ല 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 ഇല്ല, സാൻഡി ഏരിയയിലാണെന്ന് മാത്രം പറഞ്ഞത്.
അല്ലല്ല, സാൻഡി ഏരിയ അല്ല, സാൻഡി ഏരിയ ഇത് നമ്മുടെ മറ്റേ കാർ റോബറി ഏരിയ ഇല്ലേ?
അപ്പൊ അതല്ല.
അതല്ല അല്ല.
അപ്പൊ ഞാൻ പറഞ്ഞല്ല.
അണ്ണാ, നമ്മള് കുറച്ച് സാധനങ്ങളും കേട്ടിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
മനസ്സിലായി മനസ്സിലായി. കുറച്ചുകൂടെ കഴിയുമ്പോ, കുറച്ചുകൂടെ കഴിഞ്ഞ് മാമൻ വരുമ്പോഴത്തേക്ക് മനസ്സിലാവും.
Okay okay okay. അപ്പൊ ഇന്നെങ്കിൽ പാല് പണക്കുന്ന
പാല് പണക്കുന്ന
മണക്കുന്നത്.
നീ അവ ഷർട്ട് കണ്ടാ നീ?
ദുബായ് പോയിട്ട് വന്നാന്ന് തോന്നുന്നു.
ബ്രോ ദുബായിലല്ലേ പോയായിരുന്നു?
അല്ല അതെ, ദുബായ് പോയല്ല, പക്ഷേ ഒരു റീല് കണ്ടായിരുന്നു ബ്രോ.
ജോസ് എടുത്തു തന്നത്.
ദുബായ് പോയില്ല, പക്ഷേ റീല് കണ്ടായിരുന്നു ബ്രോ ഇന്ത്യയിലിരുന്ന്.
നിന്റെ ഒറിജിനൽ ശബ്ദത്തിൽ സംസാരിക്കും, നേരത്തെ പറഞ്ഞ തീട്ടം പോകും.
ദുബായ് ജോസ് ഇട്ടു.
നോർമലായിട്ട് സംസാരിച്ചാണ്.
നോർമലായിട്ട് നീ സംസാരിക്കും.
ഇതാണ് സൗണ്ട്.
ആണോ?
കൊരങ്ങമാമന്റെ സഹായം ചെയ്യാവോ മോനെ? കൊരങ്ങമാമന്റെ സഹായം ചെയ്യാവോ?
ഓ അതാര്?
അടുത്ത ഡിലേ മറ്റാണ്, ഡിലേ മറ്റാണ് കേട്ടാ. അണ്ണ ഇത് കൊടുക്കാം.
Hello bro, hello
bro, bro വണ്ടി ഞാൻ തരാം.
Hello bro, hello bro, bro
8028.
Hello bro.
ആഹാ,
ഇവന് നമ്മള് പിടിച്ച വെച്ച പോലെയുള്ളോന്ന് പറയുന്ന റേഡിയോയില്.
അടിക്കാൻ ബ്രോ എന്താ ബ്രോ അടിക്കണോ?
എന്താ ബ്രോ, എന്താ ബ്രോ പറഞ്ഞോ?
അല്ലല്ല,
ബ്രദർ.
സൗത്ത് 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 ഇങ്ങോട്ട് വരും. സൗത്ത് സൗത്ത്.
ഇത് സൗത്ത് അല്ല, ഇത് സൗത്ത് അല്ല, സൗത്ത് ഒക്കെ വേറെ സ്ഥലം.
Ernakulam south station.
South station.
South എന്തൊരു സൗത്ത് വരും, നിങ്ങളൊന്ന് മാറി നിൽക്കണം.
ഓ സൗത്ത് പോരാ മറ്റേ thank you for the കുട്ടിക്കട്ട.
അവന്റെ ചേട്ടാ കെവിനും അവന്റെ അച്ഛൻ വന്നാലും ഇവിടെ വൈകില്ല പിന്നീട്.
ഓ
ഓ, നീ ഇങ്ങനെയാണോ കുടിക്കുന്നത്? നീ ഒരുപാട് ഉറിഞ്ചല്ലേ ഏട്ടാ മോനെ, വലിയ പ്രശ്നമാണ്.
കുട്ടാ കുട്ടാ കുട്ടാ
അല്ല, എനിക്ക് ഉറിഞ്ച് കുടിക്കാൻ ഇഷ്ടം.
വെറുതെ നീ കൊരങ്ങനെ കണ്ടപ്പോ വണ്ടി നിർത്തി.
കുട്ടാ ഒരു സഹായം ചെയ്യാവോ കുട്ടാ?
അയ്യേ,
അത് കൊരങ്ങനുള്ളതാ, അത് കൊരങ്ങനുള്ളതാ. കൊരങ്ങനെ പിടിച്ചവന്.
കുട്ടാ കുട്ടാ പറഞ്ഞ ഉമ്മ ഉമ്മ.
ചെറുപഴം തരട്ടെ. അല്ലല്ല,
ഇത് കേട്ട് ഫ്ലഫി ഫ്ലഫിയുടെ ചെറുപഴം വെളിയിലോട്ട് ഇട്ട് കേട്ടാ.
കണ്ണാപ്പി മാറുന്ന ചെറുപഴം തരുമല്ലേ? ചെറുപഴം ഇപ്പൊ എടുത്ത് വായിൽ വെച്ച് തരും.
എടാ സംഭവം അതാ, ഇപ്പൊ നിനക്ക് പറ്റിയൊരു പയ്യൻ വരും സൗത്ത്, അവന് നീ കൂടി അങ്ങ് അയക്കും.
അയ്യോ അയ്യോ അണ്ണാ.
പോടാ അങ്ങോട്ട്, അവൻ വന്ന് റിക്വസ്റ്റ് ഒക്കെ എഴുതുന്നു കിസിന്റെ.
ഓ
അടിച്ച് അടിച്ച് കറങ്ങും പോ.
പെട്ടെന്ന് മൂട് മാറി കേട്ടാ.
എടാ, ഇനി നിന്നെ ഇനി നിന്നെ സക്കീറ നിന്റെ മൂലത്തെ എന്തെങ്കിലും വെക്കും. കാരണം
എന്താ
സക്കീർ അലറി വിളിക്കണല്ലേ?
കേട്ടില്ല.
ഈ ഇടയ്ക്ക് വെള്ളം അടിച്ചൊരു വീഡിയോ എന്നെ കണ്ടായിരുന്നോ? വെള്ളം അടിച്ച് വൈറലായ വീഡിയോ.
പെടലി ഉളുക്കിയിരിക്കുകയാണ്. ആ വേണ്ട വേണ്ട, ചുമ്മാ ഇരി.
അണ്ണമ്പാ അണ്ണമ്പാ അണ്ണമ്പാ.
ആ വെള്ളം അടിച്ച് മനസ്സിലായി കൂട്ടുകാരി.
അയ്യോ അണ്ണാ, അത് ആള് സക്കീറാണത്. ആണോ?
ആരോ വണ്ടി എടുത്ത് പോണത്.
ആ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ കേറാം. വല്ല സീറ്റ് കിട്ടൂല.
എടാ ഒരു വണ്ടി കൂടെ ഇട്, ഒരു വണ്ടി കൂടെ ഇട്.
കുഞ്ഞു എവിടെ? കുഞ്ഞു എവിടെ?
Carry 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 carry.
അന്വേഷ് അന്വേഷ് ചാറ്റിലുണ്ടോ?
ആ നീ
നീ അവിടെ ഉറിഞ്ചി ഉറിഞ്ചിരി, നീ ഉറിഞ്ചി ഉറിഞ്ചിരിയാടാ.
നീ വരണ്ട, നീ വരണ്ട.
ഇഷ്ടം.
മോനെ കൊരങ്ങന്റെ കൊട്ടയൊന്ന് ചൊറിഞ്ഞു തരുമോ മോനെ?
അവൻ ചിരിക്കുന്ന അത് കേട്ടിട്ടുണ്ട്.
അണ്ണാ നേരത്തെ
അവരങ്ങ് ഹാപ്പി ആയി.
അണ്ണാ ഡ്രസ് ഷോപ്പിൽ അടുത്തെടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് വാ സൈഡിലോട്ട് വാ ചൊറിഞ്ഞു തരാന്നൊക്കെ പറഞ്ഞ. ഓ സത്യം. ഒറ്റ മിനിറ്റ്, ഞാൻ RPയുടെ കുറച്ച്
ഏയ് ചൊറിയട്ടെ, ഹലോ ചൊറിയട്ടെ.
What, Bro?
hello.
Kannappi ആവശ്യമില്ലാത്ത പള്ളികൾ എടുത്ത് വെക്കാൻ പോരുന്നു. എന്താ Kannappi നിനക്ക്?
സാറേ സാറേ ഒന്ന് വണ്ടി ഇറങ്ങണേ സാറേ.
So.
സാറേ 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 കൊരങ്ങനെ വിടണം സാറേ. സാറേ സാറേ കൊരങ്ങനെ വിടണം സാറേ. സാറേ കൊരങ്ങനെ
സാറേ, ഒരു മിനിറ്റ് സാറേ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. സാറേ സാറേ ഒരാൾ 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 സാറേ, ഒരാൾ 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 എല്ലാരും കൂടെ വരില്ല, എല്ലാരും
എല്ലാരും വരില്ല, എല്ലാരും വരില്ല, എല്ലാരും വരില്ല.
സാറേ കുറച്ച് കാര്യം ചോദിച്ചറിയാനാ സാറേ.
അതെ, അല്ല സാർ, അലമ്പാക്കാനല്ല സാറേ, ഇതിപ്പം ഇപ്പൊ ഫയർ ചെയ്ത് നമ്മുടെ മുമ്പ് വെച്ച്. അത് മാത്രമല്ല, ഇന്നലെ ഈ ഡ്രസ് PD വണ്ടി നമ്മുടെ എടുത്തായിരുന്നു.
ഇന്നലെ ഒരു ഈ PD വണ്ടി ഈ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ
സാറേ, അതെന്റെ അച്ഛൻ കുരങ്ങനാ സാറേ, അതെന്റെ അച്ഛൻ കുരങ്ങനാ, ഞാനല്ല.
ഇല്ല സാറേ, അന്ന് കൺഫേം ചെയ്യേണ്ടി വരും.
അച്ഛനെ കൺഫേം ചെയ്ത സൂയിലോട്ട് വെക്കോ, തിരുവനന്തപുരം സൂയിലോട്ട് വിട്ടോ, ഇപ്പൊ തന്നെ വിട്ടോ, ഇപ്പൊ വിട്ടാ 100 കിലോമീറ്റർ ഉള്ള സാറിന്റെ വീട്ടിൽ നിന്ന്.
ഈ സെയിം ഔട്ട്ഫിറ്റ് ആയിരുന്നല്ലോ സാറേ.
എന്താ എന്താ പിന്നെ എന്റെ അച്ഛൻ പിന്നെ എന്നെ
സാറിന്റെ പേരെന്താ? സാറിന്റെ പേരെന്താ സാറേ? സാറിന്റെ പേരെന്താ? സാറിന്റെ പേരെന്താ?
അടിയ കൊരങ്ങനാണ്, കൊരങ്ങന്റെ അടുത്ത്
ബാക്കിയുള്ളവര് പോ, ബാക്കിയുള്ളവര് പോ, ബാക്കിയുള്ളവര് മാറിയില്ലേ?
ഒന്ന് മാറിയിക്കാവോ സാറേ?
ബാക്കിയുള്ളവർ മാറിയില്ലടാ, ബാക്കിയുള്ളവർ മാറിയില്ല. ഇത് സംസാരിച്ച് ഇതാക്കിയിട്ടുണ്ട്.
കുട്ടി
സാറേ, സാറിന്റെ പേരെന്താ?
ഹംസൻ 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 കുരങ്ങൻ.
ഹംസൻ. സാറിന്റെ ഐഡന്റിറ്റി കാർഡ് ഒന്ന് കാണിക്കാവോ?
ഇന്നലെ ഈ കുരങ്ങൻ സാറേ മലയാളത്തില്.
ഒരു കുരങ്ങനെ ഐഡന്റിറ്റി കാർഡ് കിട്ടുന്നേ? സാറ് ഏത് കാലത്താ ജീവിക്കുന്നത്? ഞാൻ സൂയിന്ന് പള്ളി പൊട്ടിച്ചു വന്നേ ID card.
വണ്ടി എടുത്തിട്ട് പോയത്.
ശരി, സാറെന്തിനാ ഇപ്പൊ ഫയർ ചെയ്ത് ഇവിടെ?
എന്താ?
സാറെന്തിനാ ഇപ്പൊ ഫയർ ചെയ്ത് ഇവിടെ?
ആര് ഫയർ ചെയ്ത്?
സാറ്.
സാറ് ഫയർ ചെയ്ത്.
സാറെന്ത്
കൊരങ്ങൻ എങ്ങനെ ഫയർ ചെയ്യുന്നു സാറ്?
സാറേ, സാറേ,
പോക്കത്തറ സാറത്.
സാറേ, ഒന്ന് സാറിനെ സാറേ.
ഇപ്പൊ ഫയർ ചെയ്ത കണ്ടാണ് സാറേ. അല്ല സാറേ, സാറേ വെയിറ്റ് വെയിറ്റ്, ചെക്ക് ചെയ്യണ്ട, ചെക്ക് ചെയ്യണ്ട, ഇപ്പൊ ചെക്ക് ചെയ്യണ്ട, ചെക്ക് ചെയ്യണ്ട. സാർ എന്തിനാ ഫയർ ചെയ്തത്?
സാറേ ഞാൻ സോറി പറയുന്നത്, അറിയാതെ പറ്റിയത് സാറേ. കൊരങ്ങനെ വിട്ടേരെ സാറേ, ഇത്തവണത്തേക്ക് വിട്ടേരെ. ഒരു പരിപാടിക്ക് സാറേ,
എങ്ങനെ വെടിവെക്കും പറയൂ.
Okay okay.
എന്തൊക്കെ ചെയ്യാൻ ഉണ്ടെന്ന് പറഞ്ഞ വള്ളി എടുക്കണത്.
Okay sir, okay, thank you, thank you sir.
സാറേ സാറേ മുകളിൽ ആരോ വെടിവെക്കും സാറേ, അത് അവരെ പോയി പിടി.
സാറേ മോളിൽ ഫയർ.